ജനവാസ മേഖലയിൽ ഷെല്ലാക്രമണത്തിൽ പതിനഞ്ച് ഗ്രാമീണരാണ് ആ, കൊല്ലപ്പെട്ടത്. അതാണ് ഇതുവരെ കിട്ടിയ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. പാക് ഷെല്ലുകൾ പതിച്ച പൂഞ്ചിലെ സലാമാബാദിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികളെ ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ ആ, സിന്ദൂറിൽ ആ, ഇതിൽ പാകിസ്ഥാന് മുഖത്തേറ്റ ഒരു കനത്ത തിരിച്ചടിയാണ്. ഇത് തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ സൈന്യത്തോട് ആ, ഇതിന് പ്രതികാരം ചോദിക്കാൻ ശേഷിയില്ലാത്ത, കെൽപ്പില്ലാത്ത പാക് സൈന്യം അതേസമയം ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് ഉറി സെക്ടറിലെ ഈ സലാമാബാദിൽ അറിയാൻ കഴിയും. ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന മൂന്ന് വീടുകളാണ് പൂർണ്ണമായി ആ, കത്തിച്ചാമ്പലായിരിക്കുന്നത്, പൂർണ്ണമായി ഉപയോഗശൂന്യമാക്കി പാകിസ്ഥാന്റെ ആയുധങ്ങൾ മാറ്റിയിരിക്കുന്നത്. ഒരു സംസ്കാരമുള്ള മനുഷ്യ സമൂഹം ഇത് ഒ- ചെയ്യാൻ ക- കഴിയുമോ ഇത്തരത്തിൽ എന്ന് നമുക്ക് സന്ദേഹം തോന്നിപ്പോകും. അല്ലെങ്കിൽ ഇന്ത്യ ആ, വിളിച്ച പേര് തെമ്മാടി രാഷ്ട്രം എന്ന് പാകിസ്ഥാനെ വിളിച്ച പേര് കുറഞ്ഞുപോയോ എന്ന് നമുക്ക് ആ, തോന്നിപ്പോകും. അത്രത്തോളം അതീവ ആ, ദയനീയമായ ദൃശ്യങ്ങളാണ് നമുക്ക് ആ, കാണാൻ കഴിയുന്നത്. ഇവിടെ ഏതൊരു മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. ഒരു കുടുംബം അല്ലെങ്കിൽ കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീട്, അവരുടെ മുഴുവൻ സമ്പാദ്യം, വസ്ത്രങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങൾ അടക്കമുള്ളവ പൂർണ്ണമായും ആ, എരിച്ചു കളഞ്ഞു പാകിസ്ഥാൻ. ഒറ്റ രാത്രി കൊണ്ട് ഇന്ത്യൻ സൈന്യത്തോട് നേരിട്ട് ചോദിക്കാൻ ശേഷിയില്ലാത്തതിനാൽ ആ, ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആ, കുടുംബങ്ങൾക്ക് നേരെ, സാധാരണക്കാർക്ക് നേരെ രാത്രിയിൽ അതിമാരകമായ ആയുധം ആ, പ്രയോഗിച്ചിരിക്കുന്നു. ഇപ്പോഴും എരിയുകയാണ് ആ വീട്ടുകാർ. ആ, ഈ വരുന്ന ഒരു വർഷത്തേക്ക് തങ്ങളുടെ ഭക്ഷണത്തിനായി ശേഖരിച്ചു വച്ചിരുന്ന ധാന്യക്കൂമ്പാരമാണ് ഇവിടെ ഇപ്പോഴും മണിക്കൂറുകൾക്ക് ശേഷവും എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തീച്ചുരുളുകൾ, ആ, തീനാളങ്ങളും കനലും നമുക്ക് കാണാൻ കഴിയും. ഈ വീട്ടിന് ആ, വീട്ടിനുള്ളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും എരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കശ്മീരികളുടെ, ഇവിടെ താമസിച്ചിരുന്ന സാധാരണ മനുഷ്യരുടെ ആ, മനസ്സാണ്. നമുക്ക് ആ, ഈ വീടിന്റെ ഏ, ഇവിടെ താമസിച്ചിരുന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഭൈ, ആപ്കാ നാം?
वसीम।
ആപ്കാ ഘർ ഹൈ കബ് ഹുവാ?
जी सर। ये रात को दो बजे करीब हुआ है, जिसकी वजह से यहाँ पे दो बजे करीब हुआ है क्योंकि उस टाइम हालात बहुत ख़राब थे। तो हम यहाँ से निकलने वाले थे, तो तब तक यहाँ से जब से निकल रहे थे हम भाई, तो तब तक यहाँ से दो गोलाबारी आगे ऊपर पड़े हमारे ऊपर। तो हमारे जो तीन चार बंदे थे उनको थोड़ा लग गई है। बाहर वो एक बारामूला में, एक उड़ी में, दो उड़ी में, तो एक तो ज़्यादा जो वो सीरियस है वो श्रीनगर में है। तो उसकी वजह से हालात यहाँ पे बहुत ख़राब थे। इसकी वजह से यहाँ पे हालात, क्योंकि यहाँ पे तो कुछ ऐसी सेफ्टी नहीं है जहाँ पे हम जा सकते हैं, क्योंकि यहाँ पे जो भी लोग थे वो वहाँ से चले गए सब।
കൽ ജോ ഇന്ത്യ ने ഓപ്പറേഷൻ സിന്ദൂർ किया है पाकिस्तान में उधर आतंकवादियों के खिलाफ, उस पे ऐसा हुआ है, पाकिस्तान आम आदमी के घरों में किया है वापस, आपको कैसे लग रहे हैं?
इसलिए कि क्योंकि पाकिस्तान में ज़्यादा हमला हुआ, उसके बाद हमारे को अटैक किया इन्होंने, क्योंकि ज़्यादा सबसे ज़्यादा पहले यहाँ से कश्मीर से हुआ है, उसके बाद यहाँ से पाकिस्तान से किया है, क्योंकि यहाँ पे हालात इसी वजह से यहाँ पे बहुत हालात ख़राब हो गए थे, क्योंकि कश्मीर में ज़्यादा हालात ख़राब थे।
സേഫ് ജഗ പേ ജായിയേ. ഇപ്പോഴും ആശങ്കയുണ്ട് ഇവിടെ. ആളുകൾക്ക് താമസിക്കാൻ വലിയ ആശങ്കയുള്ളതിനാൽ അവരോടെല്ലാം തന്നെ ഒഴിപ്പിച്ചിരിക്കുകയാണ് സൈന്യം. കുറച്ചുപേരെ ഉറിയിലെ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ ആക്രമണത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. അതിൽ രണ്ട് പേരുടെ നില ഗുരുതരമാണ്. ഗുരുതരമായി പരിക്കേറ്റവരെ ശ്രീനഗറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള മറ്റുള്ളവരെ എല്ലാം തന്നെ ഉറിയിലെ ക്യാമ്പിലേക്കും മറ്റുള്ളവർ സ്വന്തം ബന്ധു വീടുകളിലേക്കും മറ്റും മാറിയിരിക്കുന്നു. ഏത് നിമിഷവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇനിയൊരു ആക്രമണം ഇരുട്ടിന്റെ മറവിൽ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. അത്തരത്തിലൊരു ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പൂർണ്ണമായും ഇവിടം വിട്ടുപോയിരിക്കുന്നത്. ഇന്ത്യ ആക്രമണം നടത്തിയ വിവരം ലോകത്തോട് ഇന്ത്യൻ സൈന്യം വിളിച്ചു പറഞ്ഞതിന് പിന്നാലെ പാകിസ്ഥാൻ തങ്ങളുടെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ, കുന്നിൻ മുകളിലാണ് പാകിസ്ഥാന്റെ ഇവിടുത്തെ പോസ്റ്റ് എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് പാകിസ്ഥാനുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് താഴെയുള്ള വീടുകളുടെ മേൽക്കൂരകളിലേക്ക് മുകളിലേക്ക് മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുകയായിരുന്നു. ആ പ്രയോഗത്തിലാണ് ഇവിടെ ഈ മൂന്ന് വീടുകൾ പൂർണ്ണമായും അഞ്ച് വീടുകൾ ഭാഗികമായും തകർന്നിരിക്കുന്നത്. ഈ വീടുകൾ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ സമാനമായ ആക്രമണം അല്ലെങ്കിൽ ഇതിന് എത്രയോ ഇരട്ടി പോന്ന ആക്രമണമാണ് കഴിഞ്ഞ രാത്രിയിൽ പൂഞ്ച് സെക്ടറിലും ഉണ്ടായത്. പതിനഞ്ച് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത് പാകിസ്ഥാന്റെ നീചകരങ്ങളാൽ, പാക് സൈന്യത്തിന്റെ ഇത്തരത്തിലുള്ള നീച പ്രവൃത്തിയാൽ മാരകമായ ആയുധ പ്രയോഗത്തിലൂടെ പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. നിരവധി വീടുകൾ തകർന്നു പോയിരിക്കുന്നു, ഇനി ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ. ഒപ്പം മിണ്ടാപ്രാണികൾ ഉൾപ്പെടെ ചത്തുപോയ ദൃശ്യങ്ങൾ പൂഞ്ചിൽ നിന്നും കണ്ടു. സമാനമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ഉറി മേഖലയിലും കാണാൻ കഴിയുന്നത്. നിരവധി വീടുകൾക്ക് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തോട് നേരിട്ട് മുട്ടാൻ ശേഷിയില്ലാത്ത പാകിസ്ഥാൻ പകരം ഇന്ത്യയിലെ അതിർത്തി മേഖലയിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവർക്ക് നേരെയാണ്, അവരുടെ വീടുകൾക്ക് നേരെയാണ് അവരെ വധിക്കാൻ, ജീവനെടുക്കാൻ ലക്ഷ്യം വെച്ച് അതിമാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് ഈ ചുവരുകൾ ഇപ്പോഴും ചുട്ടുപൊള്ളുന്നുണ്ട്. അത്രത്തോളം ചൂട് ഇവിടെ നിൽക്കുന്നുണ്ട്. പലയിടങ്ങളും എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ വീടിൻ്റെ അവശേഷിപ്പുകൾ. ഇത്രത്തോളം മാരകമായ ഒരു ആക്രമണം അല്ലെങ്കിൽ ക്രൂരമായ ഒരു പ്രവൃത്തി പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നേ നമുക്ക് ഈ ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇവിടെ വെച്ച് പറയാൻ കഴിയൂ.
ഇതിന് കൃത്യമായ മറുപടി ഇന്ത്യൻ സൈന്യം നൽകിയതോടുകൂടിയാണ് തൽക്കാലത്തേക്കെങ്കിലും പാകിസ്ഥാൻ ഈ ഒരു ആക്രമണം അവസാനിപ്പിച്ചത്, ഇവിടേക്കുള്ള ഷെല്ലിംഗ് നിർത്തിയത്. എന്നാൽ ഏത് നിമിഷവും ഇനിയും ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ സൈന്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നേരിടാൻ തയ്യാറെടുത്തിട്ടുണ്ട് ഇന്ത്യൻ സൈന്യം. മുഴുവൻ ശേഷിയുമായി ശക്തമായ തിരിച്ചടി തന്നെ നൽകും എന്നാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനു മുൻപായി ഇവിടെയുള്ള ആളുകളെ മുഴുവൻ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഉറി.